ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങളെ വീടിന്റെ അടുത്തുള്ള അമ്പലത്തിൽ പൂയായിരുന്നു. അപ്പം ഞാൻ രാവിലെ തന്നെ എണീറ്റിട്ട് കുളിച്ചിട്ട് ഒക്കെ അമ്പലത്തിൽ പോയി. പിന്നെ തൊഴുതു.
കാവടി എടുക്കലാണ് അവിടുത്തെ പ്രധാന ഒരു പരിപാടി.
കാവടി എടുക്കലാണ് അവിടുത്തെ പ്രധാന ഒരു
ചടങ്ങ്.
ചടങ്ങ്. അപ്പോൾ അവിടെ കാവടിയെടുക്കാൻ എന്താ 1000 പേരെങ്കിലും വന്നിട്ടുണ്ടാവും. അത്രയ്ക്ക് തിരക്കാണ് ഈ വർഷത്തെ പൂയം.
ಧಿತ್ತ ಕಣ್ಣಕ ಝುಮ್ತರಿ ಕಿಡತಕ ತಕ ಧಿತ್ತ ಕಣ್ಣಕ ಝುಮ್ತರಿ.
എരവിമംഗലം എന്ന് പറഞ്ഞാൽ കലാകാരന്റെ അവരുടെ നാടാണ്. ഇന്നലെ മുതൽ തുടങ്ങിയതാണ് ഇവിടെ ഓരോ തരത്തിലുള്ള പരിപാടികൾ. പാട്ട്, ഡാൻസ്, പിന്നെ കൈകൊട്ടിക്കളി, പിന്നെ പാട്ട്, ഭരതനാട്യം, അങ്ങനെ കുറേ പരിപാടികളുണ്ടായിരുന്നു.
ഭരതനാട്യം.
നമ്മളെ നാട്ടിലത്തെ ആൾക്കാർ തന്നെയാണ് ഈ പരിപാടികളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം ഇതൊക്കെ കണ്ടു.
கைலாய முதல் மலைகளிலெல்லாம் கழித்து. கைலா.
തച്ചം തക്കിട്ട തക്ക ചെമ്മി തകിട്ട തക്കിട്ട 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 തം തക്കിട്ട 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 തൈ തക്കിട്ട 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 ത. മുദാകരാത്ത മോദകം.
முருகன் கொண்டவேல் மால்மருகன் கண்டவேல்.
வேலன் கை முத்துவேல் பாலன் கை ஞானவேல்.
வேலன் கை முத்துவேல் பாலன் கை ஞானவேல்.
கந்தன் கை வீரவேல் கடம்பன் கை வைரவேல்.
கந்தன் கை
എന്റെ നാടായ എരവിമംഗലത്തെ പൂയം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത പൂയത്തിന് കാണാം. Like, subscribe.